ഒരു സർക്കാർ ജോലി സ്വപ്നം കാണാത്തവരായിട്ട് ആരുണ്ടാവില്ല അല്ലേ? അവർക്കുള്ളതാണ് ഈ വീഡിയോ. സഹകരണ സംഘങ്ങളിലെ ജോലി നേടാനുള്ള അവസരമാണ് ഉദ്യോഗാർത്ഥികൾക്ക് ലഭിച്ചിരിക്കുന്നത്. സഹകരണ സർവീസ് പരീക്ഷാ Board Junior Clerk, Cashier, Secretary, Assistant Secretary, System Administrator, Data Entry Operator എന്നീ തസ്തികയിലേക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന എല്ലാ ഫ്രണ്ട്സിനും ഇതിപ്പോൾ തന്നെ ഷെയർ ചെയ്തും കൊടുക്കുക കേട്ടോ. മൊത്തം 200 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഉദ്യോഗാർത്ഥികൾ ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാൻ. ഏപ്രിൽ 30-ാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 17,360 രൂപ മുതൽ 44,650 രൂപ വരെയാണ് വിവിധ തസ്തികകളിലെ ശമ്പളം വരുന്നത്. പ്രായപരിധി 18-നും 40 വയസ്സിനും ഇടയിലാണ് കേട്ടോ. ഉയർന്ന പ്രായപരിധിയിൽ പട്ടികജാതി, പട്ടികവർഗ വിഭാഗക്കാർക്ക് 5 വർഷത്തെയും മറ്റ് പിന്നാക്ക വിഭാഗക്കാർക്കും വിമുക്ത ഭടന്മാർക്കും 3 വർഷത്തെയും വികലാംഗർക്ക് 10 വർഷത്തെയും വിധവകൾക്ക് 5 വർഷത്തെയും ഇളവ് ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ഓരോ തസ്തികയിലേക്കുമുള്ള യോഗ്യത എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അംഗീകൃത സർവകലാശാലയിൽ നിന്നും എല്ലാ വിഷയത്തിനും 50% മാർക്കിൽ കുറയാതെ ലഭിച്ച ബിരുദവും സഹകരണ ഹയർ ഡിപ്ലോമയും അല്ലെങ്കിൽ സബോർഡിനേറ്റ് പേഴ്സണൽ കോഓപ്പറേറ്റീവ് ട്രെയിനിങ് കോഴ്സോ കഴിഞ്ഞിരിക്കണം. ഇനി ജൂനിയർ ക്ലർക്ക്, കാഷ്യർ പോസ്റ്റിലേക്കുള്ള യോഗ്യത എന്തൊക്കെയാണെന്ന് നോക്കാം. SLC അഥവാ തത്തുല്യ യോഗ്യതയും സബോർഡിനേറ്റ് പേഴ്സണൽ കോഓപ്പറേറ്റീവ് ട്രെയിനിങ് കോഴ്സും, അതായത് ജൂനിയർ ഡിപ്ലോമ ഇൻ കോപ്പറേഷൻ അടിസ്ഥാന യോഗ്യതയായിരിക്കും. കാസർഗോഡ് ജില്ലയിൽ ഉൾപ്പെടെ ഉദ്യോഗാർത്ഥികൾക്ക് പ്രസ്തുത ജില്ലയിലെ സഹകരണ സംഘം അല്ലെങ്കിൽ ബാങ്കുകളിലെ നിയമനത്തിന് കർണാടക സംസ്ഥാന സഹകരണ ഫെഡറേഷൻ നടത്തുന്ന സഹകരണ ഡിപ്ലോമ കോഴ്സ് അല്ലെങ്കിൽ കേരള സംസ്ഥാന സഹകരണ യൂണിയൻ നടത്തുന്ന ജൂനിയർ ഡിപ്ലോമ ഇൻ കോപ്പറേഷൻ തുല്യത അടിസ്ഥാന യോഗ്യതയായിരിക്കും. ഡേറ്റ എൻട്രി ഓപ്പറേറ്റർക്ക് അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബിരുദവും അല്ലെങ്കിൽ കേരള കേന്ദ്ര സർക്കാർ അംഗീകരിച്ച സ്ഥാപനത്തിലെ ഡേറ്റ എൻട്രി കോഴ്സ് പാസ്സായ സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. ഇനി സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ ആണെങ്കിൽ Electronics and Communication Engineering, Information Technology, Computer Science എന്നിവയിലെ ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി, 3 വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ എല്ലാവരും അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.